Hello guys, Bigg Boss Malayalam season സിക്സിന് പന്ത്രണ്ടാമത്തെ ആഴ്ചയിലെ വോട്ടിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ചയിൽ ഏഴ് പേരാണ് നോമിനേഷനിൽ വന്നിട്ടുള്ളത്. കൂടുതലും സേഫ് ഗെയിമേഴ്സ് ആയതുകൊണ്ട് പുറത്തു പോകുന്നത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ തന്നെ പാടാണ്. എന്തുവായാലും ആർക്കൊക്കെ ഈ ആഴ്ചയിൽ എത്ര വോട്ട് കിട്ടിയെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പുറത്തുവിടാൻ പോവുകയാണ്. അപ്പോൾ ഒന്നാം സ്ഥാനം ആരാന്ന് നോക്കാം. ഒന്നാം സ്ഥാനം മറ്റാരുമല്ല, അത് അഭിഷേക് ശ്രീകുമാറാണ്. ജാസ്മിൻ്റെ വോട്ടിനെ പിന്തള്ളിക്കൊണ്ടാണ് അഭിഷേക് ശ്രീകുമാർ ഒന്നാം സ്ഥാനത്ത് വന്നേക്കുന്നത്. അറുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടാണ് അഭിഷേക് ശ്രീകുമാർ നേടിയത്. തൊട്ടു പുറകിൽ തന്നെ രണ്ടാം സ്ഥാനം പിടിച്ചെടുത്തിരിക്കുന്നു ജാസ്മിൻ ജാഫർ. ഇവിടെ ഇപ്പോൾ ജാസ്മിനും അഭിഷേകും തമ്മിലാണ് മത്സരം. ഒരു സമയത്ത് ജാസ്മിൻ മുന്നിലോട്ട് വരും, ഒരു സമയത്ത് അഭിഷേക് മുന്നിലോട്ട് വരും. അപ്പോൾ ജാസ്മിന് കിട്ടിയ വോട്ടെന്ന് പറഞ്ഞാൽ അറുപത്തി രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്താറ് വോട്ടാണ് ജാസ്മിന് കിട്ടിയേക്കുന്നത്. ഇവിടെ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തുള്ളത് നമ്മുടെ ഋഷിയാണ്. അൻസിബയ്ക്ക് ഇതുവരെ കിട്ടിക്കൊണ്ടിരുന്ന വോട്ടെല്ലാം ഇനി ഋഷിക്ക് കിട്ടുമെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഋഷി ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് വന്നതും. അമ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത് വോട്ടാണ് ഋഷി നേടിയത്. നാലാം സ്ഥാനത്ത് ഇപ്പോൾ ഉള്ളത് ശ്രീതുവാണ്. ശ്രീതുവിന് നല്ല കോംബോ ഫാൻസ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അർജുൻ്റെ വോട്ടെല്ലാം ശ്രീതുവിനാണ് കിട്ടുന്നത്. അമ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് വോട്ടാണ് ശ്രീതു നേടിയത്. അഞ്ചാം സ്ഥാനത്ത് ഇപ്പം നിൽക്കുന്നത് നമ്മുടെ സീക്രട്ട് ഏജൻ്റായിട്ടുള്ള സായി അണ്ണനാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ സായി അണ്ണന് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറഞ്ഞാൽ നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത് വോട്ടാണ് സായി അണ്ണന് കിട്ടിയേക്കുന്നത്. ആറാം സ്ഥാനത്ത് ഇപ്പം നിൽക്കുന്നത് നോറയാണുള്ളത്. നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് വോട്ടാണ് നോറയ്ക്ക് ഇപ്പോൾ കിട്ടിയേക്കുന്നത്. ഏറ്റവും പുറകിൽ, അതായത് ഏഴാം സ്ഥാനത്തുള്ളത് ഇപ്പം നന്ദനയാണ്. നന്ദനയ്ക്ക് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി എൺപത്താറ് വോട്ടാണ് നന്ദനയ്ക്ക് ഇപ്പോൾ കിട്ടിയേക്കുന്നത്. മിക്കവാറും ഈ ആഴ്ചയിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നന്ദനയും നോറയും സായിയും വേണേൽ പോകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ആര് പുറത്തു പോകണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് താഴെ കമൻറ്റും കൂടി ചെയ്യുക.